കാസർഗോഡ് -മംഗളൂരു ദേശീയപാതയിൽ കുമ്പളയിൽ ടോൾ പിരിവ് ആരംഭിച്ചു. ദേശീയപാത അതോറിറ്റി ടോൾ പിരിവ് തടഞ്ഞ എ.കെ.എം. അഷ്റഫ് എംഎൽഎ ഉൾപ്പെടെയുള്ള ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
അറിഞ്ഞോളൂ. ഇല്ല, ഇല്ല, വിടില്ല ഞങ്ങൾ. ഇല്ല, ഇല്ല, വിടില്ല ഞങ്ങൾ. ഇല്ല, ഇല്ല, വിടില്ല ഞങ്ങൾ. ഇല്ല, ഇല്ല, വിടില്ല ഞങ്ങൾ. വിടില്ല ഞങ്ങൾ, ഓർത്തോളൂ. വിടില്ല ഞങ്ങൾ, ഓർത്തോളൂ. User fees.
നിങ്ങൾക്കെതിരാണ് ഈ സമരം. ദൂരപരിധി 60-എന്ന്, കിലോമീറ്റർ 60-എന്ന് പാർലമെന്റ് പറഞ്ഞതല്ലേ? കേന്ദ്രമന്ത്രി പറഞ്ഞില്ലേ?
മുക്കിന് മുക്കിന് ടോളുണ്ടാക്കി. മുക്കിന് മുക്കിന് ടോളുണ്ടാക്കി. ജനങ്ങളെ ആകെ വഞ്ചിക്കും. ജനങ്ങളെ ആകെ വഞ്ചിക്കും. ജനങ്ങളെ ആകെ വഞ്ചിക്കും. ജനങ്ങളെ ആകെ വഞ്ചിക്കും. ജനകീയ സമരം സിന്ദാബാദ്. മുക്കിന് ടോളുണ്ടാക്കി. മുക്കിന് മുക്കിന് ടോൾ. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ജനകീയ സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. കമ്മിറ്റി സിന്ദാബാദ്.
കാസർഗോഡ് -മംഗളൂരു ദേശീയപാതയിലെ കുമ്പള ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് തടഞ്ഞ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി ടോൾ പിരിവ് ആരംഭിച്ചു. എംഎൽഎ ഉൾപ്പെടെ 60-ഓളം പേരെയാണ് കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കിയത്. എ.കെ.എം. അഷ്റഫ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് അംഗം അസീസ് കളത്തൂർ തുടങ്ങിയവരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിനെ തുടർന്ന് അവശേഷിച്ചവർ സ്വയം പിരിഞ്ഞുപോയി. ടോൾ പിരിവ് സംബന്ധിച്ച് ദേശീയപാത അധികൃതരും ആക്ഷൻ ഭാരവാഹികളും രാവിലെ ചർച്ച നടത്തിയിരുന്നുവെങ്കിലും ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സമരക്കാർ റോഡ് ഉപരോധിച്ചത്. സമരം ശക്തമാക്കാൻ ആക്ഷൻ കമ്മിറ്റി തയ്യാറെടുക്കുന്നതിനിടെയാണ് അറസ്റ്റ്. തിങ്കളാഴ്ച രാവിലെ മുതൽ കുമ്പളയിൽ ടോൾ പിരിക്കാനായിരുന്നു നേരത്തെ തീരുമാനം. ഇതിനു ജീവനക്കാരെയും നിയോഗിച്ചിരുന്നു. ടോൾ പിരിക്കാനുള്ള തീരുമാനമറിഞ്ഞ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും എംഎൽഎയുമടക്കം നൂറുകണക്കിനു പേർ സ്ഥലത്തെത്തി. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. റോഡിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് വാഹനങ്ങൾ കടത്തിവിടാനായിരുന്നു പോലീസിന്റെ തീരുമാനം. എന്നാൽ വാഹനം കടത്തിവിടാനുള്ള ശ്രമം സമരക്കാർ റോഡിൽ കിടന്ന് തടഞ്ഞതോടെ സംഘർഷാവസ്ഥ ഉടലെടുക്കുകയും ഗതാഗതം സ്തംഭിക്കുകയുമായിരുന്നു. News bureau, Kumbla.